മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള ഒരു ബോധവൽക്കരണ സന്ദേശയാത്രയാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഞങ്ങളുടെ യാത്രകളിലൊക്കെ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഇന്നിൻ്റെ ആവശ്യമാണെന്ന് പലരും ഞങ്ങളോട് വന്ന് പറയാറുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മുടെ കേരളം, നമ്മുടെ ഭാരതമൊക്കെ നാളുകളിൽ ഭാരതത്തിൻ്റെ അഭിമാനങ്ങളായി മാറേണ്ടിയ ചെറുപ്പക്കാര്, കുഞ്ഞുങ്ങളൊക്കെ ലക്ഷ്യമില്ലാതെ നഷ്ടപ്പെട്ടുകൊണ്ട് പോയിരിക്കുന്ന ഒരു കാലയളവിലാണ് നമ്മൾ പാർക്കുന്നത്. ഒരു വല്ലാത്ത നിലയിലുള്ള ജീവിതമാണ് ഇന്നത്തെ തലമുറ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാകും, എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇങ്ങനെയൊക്കെ ആകുന്നത്? ഇന്ന് നാം പത്രമെടുത്തൊരു വാർത്ത വായിക്കണമെന്ന് ചിന്തിച്ചാലോ, മറ്റു മാധ്യമങ്ങളിലൂടെ വാർത്തകൾ കേൾക്കണം എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി തയ്യാറാകുമ്പോൾ നമ്മൾ വേദനിപ്പിക്കുന്ന, നിരാശപ്പെടുത്തുന്ന വാർത്തകളാണ് പലപ്പോഴും നമുക്ക് വായിക്കാനും കേൾക്കാനും കാണാനും ഒക്കെ ഇടയായിത്തീരുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്? മദ്യവും മയക്കുമരുന്നും ഒക്കെ വളരെ സുലഭമായി കിട്ടുന്ന തരത്തിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. അത് നമ്മുടെ നാടിന്റെ തന്നെ ഒരു ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ റോഡുകളൊക്കെ വരുമ്പം ആ റോഡിന്റെ സൈഡിൽ നമ്മളൊരു ബോർഡ് കാണാറുണ്ട്. അത് ആ റോഡിന്റെ കാര്യത്തോടുള്ള ബന്ധത്തിലാണ് PWD അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് അത് എഴുതി വെച്ചിരിക്കുന്നതെങ്കിലും അവിടെ ഇങ്ങനെയാണ് കാണുന്നത്: ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്നുള്ളതാണ്. ശരിക്കും ലഹരിയുടെയും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ വ്യാപനം നടന്നുകൊണ്ടിരിക്കുമ്പോ ഒന്നോർത്തു നോക്കിയാൽ നമ്മളൊക്കെ കാഴ്ചക്കാരായി മാറിയിരിക്കുന്ന ഒരു കാലമാണ്. ഇതിനൊന്നും എതിരെ വേണ്ടത്ര പ്രതികരിക്കാത്ത ഒരു കാലം. പ്രതികരണമില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങളെ പോലെയുള്ള ഒത്തിരി പ്രിയപ്പെട്ടവർ ഇങ്ങനെയുള്ള ബോധവൽക്കരണ യാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. ഗവൺമെന്റിന്റെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള ഒത്തിരി ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടക്കാറുണ്ട്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചും മറ്റ് തലങ്ങളിലുമൊക്കെ ഇങ്ങനെയുള്ള പല ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. അതൊക്കെ ഒരുപക്ഷെ ചെറിയ തോതിലൊക്കെ ഫലമുണ്ടായി കാണാം എന്ന് വരികിലും നാം തിരിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്, എത്രയെത്ര ക്യാമ്പയിനുകൾ നടത്തിയാലും എത്രയെത്ര നിയമങ്ങൾ ശക്തമാക്കിയിട്ടും എത്ര പേരെ പിടിച്ചിട്ടും ഇന്നും ഇത് സുലഭമായി ലഭ്യമാകുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും വാർത്തകളിൽ കാണാറുണ്ട്, കോടികളുടെ ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചുവെന്ന്, കിലോ കണക്കിന് കഞ്ചാവ് പിടിച്ചെന്ന്. കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ട ഒരു വാർത്ത എന്ന് പറയുന്നത്, ഒരു കണ്ടെയ്നർ നിറച്ച് കോടികളുടെ മയക്കുമരുന്നാണ് പിടിച്ചത്. ഇതെല്ലാം പിടിച്ചിട്ടും ഇവിടെ മദ്യത്തിനോ മയക്കുമരുന്നുകൾക്കോ ലഹരി പദാർത്ഥങ്ങൾക്കോ ഒന്നും എന്തെങ്കിലും കുറവുകളുണ്ടോ? ഇന്നും അത് സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലും അരുതാത്തത് ചെയ്തു പോകുന്നു എന്ന് പറയുന്ന ഒരു സത്യത്തിന്റെ അനുഭവങ്ങൾ. അങ്ങനെയെങ്കിൽ ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിൽ പാപമുള്ളത് കൊണ്ടാണ് പാപപ്രവർത്തികളിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി പാപം മനുഷ്യനിൽ ഉണ്ട് എന്ന് പറയരുതെന്ന് പറയുന്നവരുണ്ട്. മനുഷ്യൻ പാപിയാണെന്ന് പറയരുത് എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഒന്നും അറിയാത്തവരാണ് കുഞ്ഞുങ്ങളെന്ന് നമ്മൾ പറയാറുണ്ട്, അവർ നിഷ്കളങ്കരാണെന്ന് പറയാറുണ്ട്. എന്നാൽ തീരെ ചെറിയ രണ്ട് കുഞ്ഞുങ്ങളെ അവർക്ക് കളിപ്പാട്ടങ്ങളൊക്കെ കൊടുത്ത് ഒരു ഭവനത്തിനകത്ത് ഒരു മുറിക്കകത്ത് കളിക്കാൻ വിട്ടാൽ അല്പസമയം കഴിയുമ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്, ഈ കളിപ്പാട്ടത്തിനു വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നത്, പിടിച്ചു പറിക്കുന്നത്, നുള്ളുന്നത് ഒക്കെ നമുക്ക് കാണാം. അവർ ഒരു പക്ഷേ നിഷ്കളങ്കരാണ്, പക്ഷേ അവരുടെ ഉള്ളിലും കുടികൊള്ളുന്ന പാപമെന്ന സ്വഭാവം അവരെ ഇങ്ങനെയുള്ള പ്രവണതയിലേക്ക് നയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഭവനത്തിൽ നിന്ന് പോകുമ്പോൾ സ്വന്തം കുഞ്ഞിന്റെ തലയെ കൈവച്ച് ഇനി പപ്പ കുടിക്കത്തില്ല, ഇനി ഞാൻ കുടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു പോകുന്ന പപ്പയുടെ അവസ്ഥ വൈകുന്നേരം ജോലിയൊക്കെ കഴിയുമ്പോൾ നേരെ കള്ളുഷാപ്പിലേക്ക് താൻ അറിയാതെ തന്നെ തിരിഞ്ഞു പോകുന്ന മദ്യഷാപ്പുകളിലേക്ക് താൻ അറിയാതെ തന്നെ അവൻ ചുവട് വെക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാരണം എന്താ? അവനിൽ കുടികൊള്ളുന്ന പാപം അവനെ അറിയാതെ തന്നെ പാപത്തിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുകയാ. ഇതിനൊരു മോചനമുണ്ടാകത്തില്ലേ? ഇതിൽ നിന്ന് എനിക്ക് രക്ഷ നേടാൻ കഴിയത്തില്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനൊരു രക്ഷാമാർഗമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ പ്രസ്താവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന യേശു ക്രിസ്തു വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുന്നതാ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ഏവരുമേ നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ എന്ന് പറയുന്നു. യേശു ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നത് ബൈബിൾ വിളിച്ചു പറയുന്ന ഈ ഒരു ഭാഗം ഇങ്ങനെയാണ്: ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് ക്രൂശിലെ മരണത്തോളം യേശു തന്നെത്താൻ താഴ്ത്തി ഏൽപ്പിച്ചു എന്ന് പറയുന്നത് നമുക്കോരോരുത്തർക്കും വേണ്ടിയാണ്, മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. യേശു എങ്ങനെയാണ് ആ പാപപരിഹാരം ഒരുക്കുന്നത്? മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാലഘട്ടങ്ങളിലായി ചെയ്തു വന്നിരുന്ന യാഗങ്ങൾ, കാളകളെയോ ആടിനെയോ ഒക്കെ യാഗം കഴിക്കുന്ന ഈ ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് മനുഷ്യന് സമ്പൂർണമായ ഒരു പാപപരിഹാരം വന്നിരുന്നില്ല. എന്നാൽ പൂർണ്ണമായൊരു പാപത്തിന്റെ പരിഹാരം വരുത്താൻ എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ചപ്പോൾ സ്വർഗത്തിലെ യേശു കർത്താവ് പറഞ്ഞു, ഞാൻ അവർക്ക് വേണ്ടി പാപപരിഹാരത്തിനൊരു യാഗമായി തീരാൻ തയ്യാറാണ്. അങ്ങനെയാണ് യേശു ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നത്. നമുക്കൊക്കെ അറിയാവുന്നത് പോലെ കാൽവറിയിലെ കുരിശിൽ യേശു ക്രിസ്തു ഒരു യാഗമായി മാറുകയായിരുന്നു. തൻ്റെ കാലിലും കൈകളിലും ആണികളടിച്ച്, തൻ്റെ തലയിൽ മുൾക്കിരീടം ആഞ്ഞു പതിപ്പിച്ച്, തൻ്റെ ശരീരത്തിലെ മുഴു രക്തവും ഈ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി ചിന്തപ്പെട്ടുവെന്ന് ദൈവത്തിന്റെ വചനം നമ്മോട് വിളിച്ചു പറയുന്നു. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ നൽകപ്പെട്ട ഏകനാമം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്.
അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുംചുവപ്പായിരുന്നാലും, എൻ്റെ ജീവിതത്തിൽ നിന്ന്, എൻ്റെ ഈ പാപത്തിന്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മോചനം നേടാൻ എങ്ങനെ കഴിയുമെന്ന് ചോദിക്കുന്നവരോട് ബൈബിളിന് പറയാനുള്ളത്, യേശു കർത്താവിന് പറയാനുള്ളത്, ദൈവത്തിന് പറയാനുള്ളത്, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുമെന്നുള്ളതാ. യേശു കുരിശിൽ ഒഴുക്കിത്തന്ന പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയുള്ള രക്തം എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരം വരുത്തുന്നതാ. നിങ്ങളെ മുഴുവനായി കഴുകി ശുദ്ധീകരിക്കാൻ കഴിയുന്നതാ. വചനം പറയുന്നുണ്ട്, നിങ്ങളുടെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും, രക്താംബരം പോലിരുന്നാലും, എത്ര കഠിനമായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാൻ കഴിയുന്നതാണ് യേശു ഒഴുക്കിയ രക്തം എന്നുള്ളത്. ഇനി ഇതെങ്ങനെ യേശു ആ രക്തം ഒഴുക്കിയത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ അതെങ്ങനെ സംഭവിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. അതിനും ദൈവത്തിന്റെ വചനം പറയുന്ന ഒരു കാര്യമുണ്ട്. യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്ന് വചനം പറയുന്നു. എന്ന് പറഞ്ഞാൽ യേശുവിന്റെ സന്നിധിയിൽ നിങ്ങളൊന്ന് നെടുമ്പാട് വീണ്, ഒന്ന് മുഴങ്കാലിലിരുന്ന്, ഒന്ന് മുട്ടുകുത്തി യേശുവിനോട് പറയാൻ കഴിയുമോ? യേശുവെ, ഞാനൊരു പാപിയാ, എൻ്റെ ഈ പാപത്തിന്റെ അവസ്ഥയിൽ നിന്നൊരു മോചനം നേടാൻ ഞാൻ ചില നാളുകളായി ശ്രമിക്കുന്നു, എനിക്ക് കഴിയുന്നില്ല. എന്നാൽ ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു.